ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളിന്ന് ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മൾ 2-3 ദിവസമായിട്ടോ, ഇന്നത്തേക്ക് ഇപ്പോൾ 6 ദിവസമായി ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പെരുമ്പാവൂരാണെന്ന് അറിയാലോ, പെരുമ്പാവൂർ ഹോസ്പിറ്റലിലാണ്. അപ്പം നമുക്ക് വയ്യാതെ അയക്കണം നമ്മുടെ ഉമ്മായാണ് കേട്ടോ. ഉമ്മാക്ക് പെട്ടെന്ന് പനിയും ചുമയും ഒക്കെ വന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നു പനിയും ചുമ കഫക്കെട്ടൊക്കെ വന്നു. പക്ഷെ ഉമ്മാക്ക് ഇച്ചിരി കൂടുതലായിപ്പോയി. ഉമ്മാക്ക് പ്രായത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്ന് ഇച്ചിരി ശ്വാസം മുട്ടും അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ആദ്യം കാണിച്ചതാണ്. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറഞ്ഞു കേട്ടോ. കാരണം ഉമ്മാക്ക് ഭയങ്കര BP ആയിരുന്നു. BP ഉമ്മാക്ക് സാധാരണ ഉള്ള ആളാണ് കേട്ടോ. ഉമ്മ 3-4 വർഷമായിട്ട് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണതാണ്. പക്ഷേ ഉമ്മാക്ക് BP പെട്ടെന്ന് അങ്ങോട്ട് കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ വേറെ ഉമ്മ ഇവിടുത്തെ ഡോക്ടറെയാണ് ഉമ്മ കണ്ടുകൊണ്ടിരിക്കണേ കേട്ടോ. അങ്ങനെ ഉമ്മ ഇവിടെ വന്ന് ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നിട്ടോ. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ് അങ്ങനെ അഡ്മിറ്റ് ആക്കിയതാട്ടോ. പിന്നെ അപ്പം അങ്ങനെ 3-4 ദിവസമായിട്ട് നമ്മൾ ഹോസ്പിറ്റൽ ജീവിതമാണ് ഇവിടെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറഞ്ഞ്, ഇപ്പോൾ കുഴപ്പമില്ല, കുറവുണ്ട്. പനി ഉണ്ടായി കേട്ടോ, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ 6 ദിവസമായി വന്നിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ കുറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിയായ്ക്കും നിസാക്കൊക്കെ പരീക്ഷ ഒക്കെ കേട്ടോ. നിയാക്ക് പരീക്ഷയില്ല, നിസാക്ക് പരീക്ഷയാണ്. അപ്പോൾ +2 ആണല്ലോ പരീക്ഷ, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിസാമോക്ക് പിന്നെ 6-7 ദിവസം കഴിഞ്ഞ് ഗ്യാപ്പുണ്ട്. ഗ്യാപ്പ് ഇട്ടിട്ടാണ് പിന്നെ പരീക്ഷ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പരീക്ഷയുടെ ദിവസമാകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവളിവിടെ ഇരുന്ന് പഠിക്കും. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. നിയ വീട്ടിലുണ്ട്, ഞാനും നിസാമോള് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നോമ്പൊക്കെ ആയി. നോമ്പൊക്കെ ആവണതിന് മുമ്പ് ഒന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ധൃതി പിടിച്ചിരിക്കുകയാണ്. കാരണം നോമ്പല്ലേ വരുന്നേ, നോമ്പിന് മുമ്പൊന്ന് ഡിസ്ചാർജ്. അപ്പം ഇന്നലെ ഞാൻ ഡിസ്ചാർജ് ചോദിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ തീർന്നിട്ടില്ല. ഇഞ്ചക്ഷൻ തീരാണ്ട് അവർ വിടൂലല്ലോ. അപ്പോൾ 7 ദിവസത്തെ ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കാരണം നമ്മൾ പിന്നെയും പെട്ടിരിക്കുകയാണ്. പിന്നെ വന്ന അസുഖമൊക്കെ മാറിയിട്ടേ അൽഹംദുലില്ലാ. അത് പിന്നെ നമ്മൾ ഓടിച്ചെന്നാലും നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ കൊണ്ടുവരാനും വരാനും ഒക്കെ ഭയങ്കര പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അസുഖം മാറിയിട്ടേ പോവുള്ളൂ. പിന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ കുറവുണ്ട് കേട്ടോ, നല്ല മാറ്റമൊക്കെ ഉണ്ട്. ഇഞ്ചക്ഷനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് നല്ലത്, നമുക്ക് പനി കൂടിയിട്ടേ ഇച്ചിരി ന്യൂമോണിയയിലേക്കായിപ്പോയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്. ഭയങ്കര ശ്വാസമുട്ടും ഒക്കെ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം രാത്രി ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി. കാരണം ഉമ്മാക്ക് പ്രഷർ കൂടിയിട്ടാണ് ബുദ്ധിമുട്ട് വന്നത്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ പനിയുള്ളതുകൊണ്ട് പനിയും ശ്വാസമുട്ടൊക്കെ വന്നപ്പോൾ എന്താണ് പനിയുടെ ആയിരിക്കും എന്ന് വിചാരിച്ചേട്ടോ. പിന്നെ BP ഭയങ്കരമായിട്ട് ഹൈ ആയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് അത് അറിയണേ കേട്ടോ.
BPയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ കൂടൂല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇതൊക്കെ BP ഒക്കെ അങ്ങനെയാണല്ലോ, ഭയങ്കര ഒരു ഡേഞ്ചർ പിടിച്ച അസുഖമാണ്. അങ്ങനെയൊക്കെ ഇപ്പോഴും ഉമ്മാക്ക് അങ്ങോട്ട് BP കൺട്രോളായിട്ടില്ല. ഉമ്മാടെ 190, 185, 190 അങ്ങനെ അതിൽ നിൽക്കുകയാണ്. രാവിലെ അവർ വന്ന് നോക്കുമ്പോൾ 185-ലൊക്കെ നിൽക്കും. ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഇച്ചിരി കൂടും. അങ്ങനെയാണ് നിൽക്കുന്നത്. അതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഇൻഫെക്ഷൻ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കും എന്ന് പറയുന്നത്. അത് അല്ലെങ്കിൽ അത് മാറിയിരിക്കും അങ്ങനെ വിചാരിച്ചിരിക്കണം. അപ്പം നാളെ തിങ്കളാഴ്ചയാണ്, നാളെ പോകണം, നാളെ ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മൾ. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനൊന്ന് കാണിച്ചു തരാം. ഉമ്മ ഇന്ന് ഒന്ന് എണീറ്റൊക്കെ ഇരുന്നിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് ഉമ്മ ഇങ്ങനെ കിടപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മാനെ കാണിച്ചു തരാം കേട്ടോ. ഉമ്മ അവിടെ ഇരിപ്പുണ്ട്. ഉമ്മ എങ്ങനെയുണ്ട്?
എനിക്ക് ഇച്ചിരി കുറവുണ്ട്.
കുറവുണ്ടാ? ഉമ്മ കുറവുണ്ട്. ഉമ്മാക്ക് ഇപ്പോൾ ഓക്കെ ഒക്കെ ആയിട്ടുണ്ട്. ഉമ്മയുടെ കയ്യിൽ ഇഞ്ചക്ഷൻ്റെ ട്രിപ്പൊക്കെ കയറിക്കൊണ്ടിരിക്കാം. ഇഞ്ചക്ഷനാണ്.
ഇപ്പുറം കയ്യിൽ കുത്തിയായിരുന്നു.
ആ, ഇപ്പുറത്തെ കയ്യിലേ കഴിഞ്ഞ് ഇത്
ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഒന്നും കിട്ടിയില്ല, മരുന്ന് കിട്ടിയില്ല.
നീല കളർ. അത് കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം പിന്നെ ബ്ലഡ് കയറാതെ ആയപ്പോൾ ഇങ്ങോട്ട് മാറ്റിയതാണ്. അങ്ങനെയൊക്കെ. അപ്പം നിസാമോള് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ വെറുതെ ഇരിക്കുക, പഠിക്കണല്ലോ.
പഠിക്കണം.
പഠിക്കാനേ +2 കാരിക്ക് പരീക്ഷയല്ലേ?
ഇനി 14-ാം തീയതി.
പരീക്ഷ ഇനി 14-ാം തീയതി. പഠിക്കാൻ പറഞ്ഞിട്ട് എവിടെ ഇരിക്കുക? അപ്പോൾ അങ്ങനെ നീയ വീട്ടിൽ പോയേക്കാം കേട്ടോ. വീട്ടിലാണ്. വീട്ടിൽ ചെന്നിട്ട് ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഉച്ച കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. നിസാമോളെ ഇവിടെ ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോകും. പിന്നെ അവിടുത്തെ വിശേഷം ഞാൻ നാളെ പറയാം. അമ്മക്ക് ഭയങ്കര ചുമയാണ്.
ചുമയുണ്ട്.
ചുമ അങ്ങോട്ട് കിടക്കാൻ പറ്റൂല. കിടക്കുമ്പോഴാണ് ചുമ കൂടുന്നത്.
രാവിലെ കുഴപ്പമില്ല, എന്നാലും രാവിലെ ആകുമ്പോഴാണ്
മറ്റേ എത്ര ദിവസം എണീറ്റിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, തലകറക്കമൊക്കെ ആയിരുന്നു. ഇപ്പം എണീറ്റൊക്കെ ഇരിക്കുന്നുണ്ട്. എണീറ്റിരിക്കുമ്പോൾ ചുമ കുറയും. പക്ഷെ തല കറങ്ങുമ്പോൾ പിന്നെ ഇങ്ങനെ പൊക്കം കൂടുതലാണ്. ഈ ഹോസ്പിറ്റൽ ബെഡിന് പൊക്കം കൂടുതലാണല്ലോ. അപ്പം ഇങ്ങനെ ഇരുത്താൻ നമുക്കൊരു പേടിയാണ്. പ്രഷറും കൂടിയേക്കണ കാരണം പെട്ടെന്ന് എനിക്ക് തന്നെ ഇവിടെ കിടക്കുമ്പോൾ ഭയങ്കര ഒരു പേടിയാട്ടോ, താഴത്തേക്ക് വീണു പോകുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. എന്ത് ചെയ്യുക, ഓരോ അസുഖങ്ങൾ വന്നാൽ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വേറെ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ട്. പിന്നെ ഇന്നലെയാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടോ, നമ്മൾ എക്സ്പോക്കൊക്കെ പോയ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇനി നമ്മുടെ. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ വീട്ടിലെ അവസ്ഥ ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലാണല്ലോ. ഞാൻ ഊണൊക്കെ വാങ്ങിച്ച് ഇവർക്കും കൊടുത്ത് ഞാനും കഴിച്ചിട്ട് ഞാനിപ്പോൾ വീട്ടിൽ പോകും. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം.
വീടൊക്കെ ആകെ വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇനി എന്നിട്ട് ഞാൻ പിന്നെ രാത്രിയാകുമ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിസാമോളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അപ്പം അത് നമുക്കത് കാണാം. വീടിന്റെ കോലാണ്. White wash. അപ്പോൾ നമ്മൾ ഒരുവിധം ഒതുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ക്ലീനായിട്ടോ വൈറ്റ് വാഷൊക്കെ ചെയ്ത് കർട്ടനൊക്കെ കുറച്ച് വിരിക്കാനൊക്കെ ഉണ്ട്. ഈ മുറിയൊക്കെ കണ്ടോ, അപ്പം അത്യാവശ്യം ക്ലിയറായി. ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അപ്പോൾ ജിബ്രാനെ വരെയൊക്കെ കുളിപ്പിച്ച് ജിബ്രുവൊക്കെ കുളിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും ഒരുവിധം നീറ്റായി. ഇപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.